തൃക്കടവൂർ ശിവരാജുവിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്കകൾ തുടരവെ ആനയെ പരിശോധിക്കുവാൻ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമെത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള കൊമ്പൻ തൃക്കടവൂർ ശിവരാജുവിന്റെ ആരോഗ്യനിലയെപ്പറ്റി ഏറെ ചർച്ചകൾ നടന്നു വരികയാണ്. ഏതാനും ദിവസങ്ങളായി രോഗബാധിതനായി ചികിത്സയിൽ നിന്നിരുന്ന ആനയെ പാറശാലയിലെ ഉത്സവത്തിൽ പങ്കെടുപ്പിക്കുവാനുള്ള ദേവസ്വം അധികാരികളുടെ തീരുമാനം കരക്കാർ ചേർന്ന് തടഞ്ഞതോടെയാണ് ശിവരാജുവിന്റെ ആരോഗ്യസ്ഥിതി ഇത്രയും ഗുരുതരമായിരുന്നോ എന്ന ആശങ്ക ഉണർന്നത്. 8 കരക്കാരുടെയും ആനപ്രേമികളുടെയും പരിശ്രമ ഫലമായി ഇന്ന് വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമെത്തി ആനയെ പരിശോധിച്ചു. വയറ്റിൽ നോവും വയറിളക്കവും മൂലം ക്ഷീണിതനായ ശിവരാജുവിന് ഒരാഴ്ച കൂടി പൂർണ്ണ വിശ്രമം നൽകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആന ഭക്ഷണം കഴിക്കുന്നുണ്ട് എങ്കിലും ജലാംശം വളരെയേറെ നഷ്ടപ്പെടുന്നതിനാൽ ഡ്രിപ്പിലൂടെ ആനയ്ക്ക് ആവശ്യമായ വൈറ്റമിൻസ് നൽകുന്നത് തുടരും. ആന 70% ആരോഗ്യം വീണ്ടെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തണ്ണിമത്തനിൽ നിന്നും പഴങ്ങളിൽ നിന്നും ഏറ്റ അണുബാധയാണ് ശിവരാജുവിനെ ഈ അവസ്ഥയിൽ എത്തിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങൾ മുൻപും വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്, ആനയോടുള്ള ഇഷ്ടം കൊണ്ടും ആനയൂട്ടിന്റെ ഭാഗമായും പഴവർഗ്ഗങ്ങൾ നൽകുന്നത് ആനകളിൽ കൂടുതലായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന്. അമിതമായ രാസവള പ്രയോഗത്തിലൂടെ കേരളത്തിലെത്തുന്ന പഴവർഗ്ഗങ്ങൾ തൊലിയോടുകൂടി തന്നെ ആനകൾ കഴിക്കുമ്പോൾ അത് ആനകളുടെ വയറിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മുൻപ് പല ആനകൾക്കും ഈ അവസ്ഥ ഉണ്ടായിട്ടുമുണ്ട്. നാം സ്നേഹത്തോടെ ചെയ്യുന്ന പല കാര്യങ്ങളും ആ മിണ്ടാപ്രാണികളുടെ ജീവന് തന്നെ ഭീഷണിയാവും. അത് ഇനിയും തുടരാതിരിക്കുക. എന്ത് തന്നെ ആയാലും സ്വന്തം ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പോലും പങ്കെടുപ്പിക്കുവാൻ കഴിയാതെ മാറ്റി നിർത്തിയിരുന്ന ശിവരാജുവിനെ 120 കിലോമീറ്റർ അപ്പുറത്തുള്ള ക്ഷേത്രത്തിലേക്ക് പറഞ്ഞയക്കുവാൻ തീരുമാനിച്ച ദേവസ്വം അധികാരികളുടെയും അവർക്ക് കൂട്ടുനിന്ന് രോഗബാധിതനായ ആനയ്ക്ക് ഫിറ്റ്നസ് നൽകിയ ഡോക്ടറുടെയും നടപടി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുക്കും വരെ ശിവരാജുവിന് ആവശ്യമായ ചികിത്സയും വിശ്രമവും നൽകുക. തൃക്കടവൂരപ്പന്റെ മാനസപുത്രൻ എത്രയും വേഗം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുവാൻ നമുക്കേവർക്കും സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. Signing off, Sarath Prakash vlogs.